യോഗദണ്ഡ് പത്മകുമാർ മോന് കൊടുത്തു, തിരിച്ചു കിട്ടിയോന്നറിയില്ല. കൊടിമരത്തിൽ തൂങ്ങിക്കിടന്നിരുന്ന 16-ൽ പരം വരുന്ന ആലില സ്വർണ്ണ പിന്നെ ആലില സ്വർണത്തിന്റെ ഇല കാറ്റത്ത് പാറിപ്പോയതല്ല, നാലെണ്ണേ ബാക്കിയുള്ളൂ. ബാക്കി ഏകദേശം ഒരു 12ഓളം സ്വർണ്ണ ആലിലകൾ കടത്തിക്കൊണ്ടുപോയി. കൊടിമരത്തിന്റെ മുകളിൽ നിന്നാണ്. കൊറോണ കാലത്ത് ഒരു മനുഷ്യൻ കയറാത്ത സമയത്താണ് കടത്തിയത്. ഹൈക്കോടതി പറഞ്ഞു കട്ടളപ്പടി മാത്രമല്ല വാതിലും കൊണ്ടുപോയോന്ന് സംശയമുണ്ട്. ഇവര് സകലതും കടത്തി, കിലോ കണക്കിന് സ്വർണം കടത്തി എല്ലാവരും കൂടി വീതിച്ചെടുത്തു. അത് വളരെ നഗ്നമായ സത്യമല്ലേ? ആർക്കും അറിഞ്ഞൂടാത്തത്? ബഹുമാനായ ശ്രീ അനിൽകുമാർ, അദ്ദേഹം കോട്ടയം ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു CPM നേതാവാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്ത വളരെ ലളിതമായി ജീവിക്കുന്ന ഒരാളാണ്, അത്യാവശ്യം നന്നായി കേസ് നടത്തുന്ന ഒരാളാണ്. അദ്ദേഹത്തിനെ പോലെ ഒരാൾ വന്നിരുന്നിട്ട് 25-30 മിനിറ്റ് വാസുവിനും കൂസുവിനും ഈ പോറ്റിക്കും വേണ്ടൊക്കെ ഇരുന്ന് ഒരു മെഴുകുന്നത് കാണുമ്പോൾ സത്യത്തിൽ സർ സങ്കടമുണ്ട് കേട്ടോ. ഇനി ഒരു കാര്യം നിങ്ങളടുത്ത് പറഞ്ഞുതരാം. എന്താണ് 2025 ബോർഡിന്റെ ചെയർമാനായിരുന്ന ശ്രീ PS പ്രശാന്തിന് ഒരു കുറ്റവും ഉണ്ടായിട്ടില്ലെന്നാണ് അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തം. എന്തായിരുന്നു ഹൈക്കോടതിയുടെ പരാമർശം? 2023 തന്നെ നിരവധി തട്ടിപ്പുകളിൽ പങ്കാളിയാണെന്ന് സംശയമുള്ളതായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് ദേവസ്വം ബോർഡിന് റിപ്പോർട്ട് കൊടുക്കപ്പെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റി 2019 മുതൽ 25 വരെ പാരീസ്, ലണ്ടൻ, ജെറുസലേം, നിരവധി ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ വളരെ കൃത്യമായി വിദേശ യാത്രകൾ നടത്തി ഇത്തരം പല തട്ടിപ്പുകളും നടത്തിയ സ്വർണങ്ങൾ കൈമാറിയതായി സംശയിക്കപ്പെടുന്ന നിരവധി വിദേശ യാത്രകൾ നടത്തിയതായി പാസ്പോർട്ടിൽ വ്യക്തമാക്കപ്പെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിദേശ യാത്രകൾ, ഇതിനെ സംബന്ധിച്ചെല്ലാം അന്വേഷിച്ച് അദ്ദേഹത്തെ മാറ്റി നിർത്തണമെന്ന് ദേവസ്വം വിജിലൻസ് പറഞ്ഞിട്ടും 2024 പറഞ്ഞിട്ടും 2025 PS പ്രശാന്തിന്റെ ബോർഡ് അയാളെ തന്നെ ഈ ദ്വാരപാലകന്മാരുടെ പിന്നെ സ്വർണം വീണ്ടും പൂശുന്നതിന് വേണ്ടി മദ്രാസിലേക്ക് പിന്നെ ചെന്നൈയിലേക്ക് കൊടുത്തുവിട്ടു എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ പരാമർശം. അത് കളവാണ്, അത് കള്ളത്തരമുണ്ട് എന്ന് കൃത്യമായി കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. PS Prashant പ്രതിയാകും, മാറി നിൽക്കാൻ പറ്റത്തില്ല. ഇത് പ്രതിയാകുമെന്ന് ഉറപ്പായത് കൊണ്ടാണ് അദ്ദേഹത്തിന് വീണ്ടും കാലാവധി ദീർഘിപ്പിച്ചു കൊടുക്കാതെ ശ്രീ ജയകുമാർ സാറിലേക്ക് എത്തിയത്. കള്ളത്തരമുണ്ട് എന്ന് കൃത്യമായി CPM-ന് മനസ്സിലായിട്ടുണ്ട്. ഇനി ഞാൻ വേറെ പോയിന്റിലേക്ക് വരാം. അദ്ദേഹം പറഞ്ഞു പീഠം വരെ കടത്തിക്കൊണ്ടുപോയി, ദ്വാരപാലകന്മാരെ വെച്ചിരുന്ന പീഠം കടത്തിക്കൊണ്ടുപോയി സഹോദരിയുടെ വീട്ടിൽ നിന്ന് കിട്ടി. ആരുടെ കാലത്താണ് പീഠം കടത്തിയത്? പീഠം കടത്താൻ ആരാണ് കൂട്ടുന്നത്? ശബരിമലയിൽ കൊടുത്ത പീഠത്തിന് രജിസ്റ്ററിൽ കൊള്ളിക്കാതെ ഒഴിവാക്കി പോറ്റിയുടെ കയ്യിൽ സഹോദരിയുടെ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കാൻ അനുവാദം കൊടുത്തെങ്കിൽ അതും ഈ ബോർഡല്ലേ?
1.5 മിനിറ്റ് കൂടി ഷഫീർ.
എങ്കിൽ അതിനും ഒരു കേസെടുക്കണ്ടേ? അല്ല, അതിനും കേസെടുക്കണ്ടേ? പത്മകുമാർ ഇരിക്കുന്ന സമയത്തല്ലേ ഈ പീഠം കടത്തിയെന്ന് പറയുന്നത്? അപ്പോ അവിടെയും വീണ്ടും നാലാമതൊരു കേസ് വരാൻ പോവുകയാണ്. ഇനി പിന്നെ ഇനി വേറൊരു കാര്യം, ഇത് ഈ പോറ്റിയുമായി ബന്ധപ്പെട്ട് നടന്ന ഇടപെടലുകൾ പരിശോധിച്ചു പോയാൽ CPM-ന്റെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട സകല ആളുകളും കുടുങ്ങുമെന്ന് CPM ഉറപ്പായിട്ടുണ്ട്. ഇത് നിങ്ങൾ വിചാരിക്കുന്ന കണ്ണിയല്ല. കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്ര സമുച്ചയത്തിനകത്തുള്ള ദേവസ്വം സ്വത്തുക്കൾ കട്ടതിന് CPM, നിങ്ങൾ ആലോചിച്ച് നോക്ക്, പട്ടിണി പാവങ്ങളാണ് സാർ. ശ്രീ അനിൽകുമാർ സാർ, പട്ടിണി പാവങ്ങൾ. നിങ്ങൾക്കറിയോ, ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്തവരാണ് 40 ദിവസം വ്രതമെടുത്ത് അവരുടെ മക്കൾക്ക് തിന്നാനുള്ള കാശെടുത്ത് നടന്ന് ശബരിമലയിൽ വന്ന് അവിടെ കാണിക്കേണ്ടത്. അവർ ഓരോ ആഗ്രഹവുമായിട്ട് കാണിക്കേണ്ടത് സ്വർണം ഉൾപ്പെടെയുള്ള വലിയ വലിയ വിലപിടിപ്പുള്ള സാധനങ്ങളും പണവുമൊന്നും വരവിൽ വെക്കാതെ നിങ്ങൾ വീതം വെച്ച് എല്ലാവരും കൂടെ കട്ട് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും തൊണ്ടയ്ക്കകത്തുനിന്ന് ഇറങ്ങത്തില്ല കേട്ടോ. മരിക്കുന്നതിന് മുമ്പ് അനുഭവിച്ചേ ചാവത്തുള്ളൂ കേട്ടോ. പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കി വാസുവിനും കൂസുവിനൊക്കെ.
ശരി.
ഇനി നിങ്ങൾ പറഞ്ഞു ശിവകുമാറിന്റെ കാലത്ത്, പിന്നെ അതും കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ശ്രീ ശിവകുമാറിന്റെ അനുജൻ കട്ടില്ലേ? കുറെ ദിവസമായിട്ട് ചോദിക്കുന്നു, ഞാൻ കണക്കെടുത്തു, അതൊന്ന് പഠിക്കണമല്ലോ. ഹൈക്കോടതിയിൽ WP clause C 1101/21 വേണമെങ്കിൽ കുറിച്ചിട്ടോ, BJPക്ക് കുറിച്ചിടാം. ഡേറ്റഡ് 21/1/2021 നമ്പരായി. ഇതേ ജയകുമാർ, ശ്രീ VS ശിവകുമാറിന്റെ അനുജൻ ജയകുമാർ, അദ്ദേഹത്തിന് ആവശ്യമില്ലാതെ പ്രതിയാക്കാൻ CPM ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസിൽ ഇങ്ങനെയാണ് പറയുന്നത്: CITUവിന്റെ എംപ്ലോയീസ്, ദേവസ്വം എംപ്ലോയീസിന്റെ പ്രസിഡന്റായിരുന്ന TK Ajith Prasad എന്ന് പറയപ്പെടുന്ന ആൾ വാങ്ങിയ പർച്ചേസ് ചെയ്യപ്പെട്ട സാധനങ്ങളിൽ തിരിമറി നടന്നുവെന്നും കുറവ് വന്നു എന്നും ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയപ്പോ ആ ശ്രദ്ധിക്കുക, TK Ajith പ്രസാദിനെ ദേവസ്വം ബോർഡ് പിരിച്ചുവിട്ടു.
ശരി.
അദ്ദേഹത്തെ സർവീസിൽ നിന്ന് പുറത്തിറക്കി വിട്ടു. എന്നിട്ട് ഈ ഇദ്ദേഹം നടത്തിയ ക്രമക്കേട് നടത്തിയ ഫയല് മുകളിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു എന്നൊരൊറ്റ കാരണത്താൽ ഇദ്ദേഹത്തെ പ്രതിയാക്കാൻ വേറൊരു കമ്മീഷൻ വെച്ചു. എന്നിട്ട് ഇതേ പത്മകുമാറിന്റെ, ഇതേ CPM-ന്റെ ബോർഡ് ഈ പറയപ്പെട്ട പരാമർശിക്കപ്പെട്ട TK Ajith Kumar എന്ന് പറയപ്പെടുന്ന ആളിനെ ദേവസ്വം ബോർഡിലേക്ക് തിരിച്ചെടുത്തു. അപ്പൊ കുറ്റം ചെയ്ത ഇയാളിനെ തിരിച്ചെടുത്തു. കുറ്റത്തിൽ ഒരു പരാമർശവുമില്ലാത്ത ജയകുമാറിനെതിരെ നടപടി ശുപാർശ ചെയ്തു. ജയകുമാർ കോടതിയിൽ പോയി. ആ കേസ് കോടതിയിൽ പെൻഡിംഗ് ആണ്.
ശരി, അതാണ് അതിന്റെ കോൺഗ്രസിന്റെ വിശദീകരണം.
ജയകുമാർ കട്ടതായി ഒരു വകുപ്പ് കണ്ടെത്തിയിട്ടില്ല, ഒരു പരാമർശം കണ്ടെത്തിയിട്ടില്ല.
ശരി, ഞാൻ വരാം. ഇനി ഷാജി രാഘവനിലൂടെയാണ് തുടങ്ങുക.
ഇനി മേലാൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാൻ പാടില്ല.
ചെറിയൊരു ഇടവേള കഴിഞ്ഞ് മടങ്ങിയത്. ഇടവേള.